ഹായ് ഹലോ എല്ലാവർക്കും Krishi Lokam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ മാങ്കോസ്റ്റിൻ പ്ലാന്റിൻ്റെ അടുത്താണ്. അപ്പോൾ പലരും നമുക്ക് വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മുടെ മാങ്കോസ്റ്റിൻ പൂവിട്ടോ എന്തായി എന്നുള്ളത്. ജനുവരിയിൽ ഇതിൽ പൂമൊട്ടുകളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങി. അങ്ങനെ ഇപ്പോൾ മൊട്ടായ സ്റ്റേജും അതേപോലെ തന്നെ വിടർന്ന സ്റ്റേജും ആയിട്ടാണ് നിൽക്കുന്നത്. ഇതെല്ലാം പൂ വിരിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഈ മരത്തിൽ ഫുള്ളായിട്ട് കാണുന്നത്. എന്നാൽ നമുക്ക് ഇനിയും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടും പൂമൊട്ടുകളും അതേപോലെ തന്നെ ഫ്ലവറും ഒക്കെ വിരിയാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു, എല്ലാം കൂടി ഒന്നിച്ചല്ലായിരുന്നു, രണ്ട് സ്റ്റെപ്പായിട്ടായിരുന്നു. അപ്പോൾ ഒരു പഴുത്ത് വരുന്ന സമയത്ത് ഒരു 10-20 ദിവസത്തിൻ്റെ ഡിഫറൻസിൽ നമുക്ക് കായ്കൾ കിട്ടുന്ന ഒരു കണ്ടീഷൻ കണ്ടിരുന്നു കേട്ടോ. ഇത് 100 വർഷത്തിന് മേൽ ആയുസ്സുള്ള ഒരു പ്ലാന്റാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ അങ്ങനെ അത്രയും വർഷങ്ങൾ പഴക്കമുള്ള മാങ്കോസ്റ്റിൻ പ്ലാന്റുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ ഒരു അടുത്ത തലമുറ കൂടി ഇതിൻ്റെ പഴങ്ങൾ കഴിക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മാത്രം സ്പേസ് ഉള്ള സ്ഥലത്ത് കുറച്ചൊന്ന് പടർന്ന് വളരാൻ സ്പേസ് ഉള്ള സ്ഥലത്ത് വെക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മളിപ്പോൾ അങ്ങനെയല്ല വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു കാര്യം പറഞ്ഞത്. എന്താ ഈ കമ്പിലൊക്കെ നിറച്ച് മൊട്ടുകളാണ് ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കൈകൊണ്ട് പറിക്കാവുന്ന ഹൈറ്റിൽ തന്നെ പഴങ്ങൾ പറിക്കാവുന്ന രീതിയിൽ നമുക്ക് മൊട്ടുകളായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.
ഇപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, താഴ്ത്ത ചില്ലകൾ കട്ട് ചെയ്ത് കളയണോ? ഞങ്ങളിവിടെ കളയാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഒത്തിരി വലുതാവണ ഒരു മരമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയാലാണ് നമുക്ക് പഴം പറിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് താഴത്തെ ചില്ലകളെല്ലാം കളഞ്ഞാൽ നമ്മളതിനെ സെപ്പറേറ്റ് ഒന്നില്ലെങ്കിൽ ലാഡർ അല്ലെങ്കിൽ ഗോണി ഉണ്ടെന്ന് വെച്ചിട്ട് കയറേണ്ടി വരും. അപ്പോൾ താഴത്തെ ചില്ലകൾ നിലനിർത്തി കഴിഞ്ഞാൽ നമുക്ക് അതുമ്മ ചവിട്ടി കയറിപ്പോകും. പിന്നെ ഏറ്റവും അടിയിലെ പാർട്ടിയിലെ ചില്ലകൾ നോർമലി ഓട്ടോമാറ്റിക്കായിട്ട് അത് കുറച്ച് ഉണങ്ങിപ്പോവും.
നമുക്ക് വന്ന കുറച്ച് ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ടാണ് ചോദിക്കുന്നത്. രണ്ട് ക്വസ്റ്റ്യൻ മാങ്കോസ്റ്റിൻ ചെടിയുടെ വളർച്ചയെക്കുറിച്ചാണ് കേട്ടോ. മാങ്കോസ്റ്റിൻ വരെ 3 വർഷമായിട്ട് ഇലകളുടെ ചുറ്റും ഉണങ്ങി നിൽക്കുന്നു, അതിന് പ്രതിവിധി വല്ലതുമുണ്ടോ? അതുപോലെ തന്നെ മാങ്കോസ്റ്റിൻ വെച്ചിട്ട് ഒരു വർഷമായി ഇപ്പോഴും മുരടിച്ച് നിൽക്കുകയാണ്, തളിർക്കുന്നില്ല ഇല, അതുപോലെ തന്നെ കരിഞ്ഞു നിൽക്കുന്നു.
മാങ്കോസ്റ്റിൻ വളരെ സ്ലോവിൽ വളരുന്ന ഒരു ചെടിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ചെറുപ്രായത്തിൽ ഇപ്പോൾ ആദ്യത്തെ 1-2 വർഷങ്ങളിൽ വളരെ സ്ലോവിലാണ് വളരണേ. അപ്പോൾ നമ്മൾ അതിന് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ലിക്വിഡായിട്ടുള്ള വളങ്ങളും കാര്യങ്ങളും കൊടുത്ത് തണൽ കാര്യങ്ങൾ നന്നായിട്ട് കൊടുക്കണം. സൂര്യപ്രകാശം ഓവറായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതിന് ഇലകരിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം. പിന്നെ നമ്മൾ കൊടുക്കണ വളങ്ങളിൽ അതിനാവശ്യമായ മൂലകങ്ങൾ കിട്ടിയില്ലെങ്കിലും ഇല കരിയാം. അപ്പോൾ ഇത് ചെറുപ്രായത്തിൽ വളരണില്ല എന്നും പറഞ്ഞാൽ ആരും സങ്കടപ്പെടേണ്ട കാര്യമില്ല. അതിന് നമ്മൾ നന്നായിട്ട് വളവും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ആ പതുക്കെ വളർന്നു വന്നിട്ട് പിന്നെ നല്ല സ്പീഡിൽ വളർന്നോളും. ആവശ്യത്തിന് വളം കൊടുക്കുക, വെള്ളം കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട, ഞങ്ങളിവിടെ ചെയ്ത സംഭവം എന്താണെന്ന് വെച്ചാൽ ചെറിയ പ്ലാന്റുകളാണ് നമ്മൾ നട്ടത്. ആ ചെറിയ പ്ലാന്റ് നട്ടിട്ട് 6-ാം വർഷം തന്നെ സീഡ് മുളച്ച 6-ാം വർഷം നമ്മളിവിടെ മാങ്കോസ്റ്റിനെ കായ്പ്പിച്ചതാണ്. അപ്പോൾ അതിന് നമ്മൾ പിന്തുടർന്ന പാത എന്താണെന്ന് വെച്ചാൽ ചെറു തൈകൾ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിന് നോർമലി ചാണം അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കും. പിന്നെ എല്ലാ മാസവും നമ്മൾ ലിക്വിഡായിട്ടുള്ള ജൈവ സ്ലറികൾ ഉണ്ടാക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. കാര്യങ്ങൾ ചെയ്താൽ 10 ലിറ്ററിൻ്റെ ബക്കറ്റ് എടുത്തിട്ട് അതിൽ 1 കിലോ കപ്പലണ്ടി പിണ്ണാക്കിട, 1 കിലോ വേപ്പും പിണ്ണാക്കിട, പിന്നെ നമ്മളൊരു 100-200 ഗ്രാം ശർക്കര പൊടിച്ച് അതിൽ ചേർക്കാം. ശർക്കരയ്ക്ക് പകരം നമുക്ക് ഈ പഴം അങ്ങനെയുള്ള കാര്യങ്ങൾ ചേർത്താലും മതി. ഇത് ചേർത്തിട്ട് നമ്മൾ ഈ ബക്കറ്റിലിട്ടിട്ട് 10 ലിറ്റർ വെള്ളം ഒഴിച്ച് ഡെയിലി 2 നേരം കാലത്തും വൈകിട്ടും ഇളക്കി കൊടുക്കുക. ഒരു 7 ദിവസം വെച്ചാൽ അത് ശരിക്കും പുളിച്ച് നല്ല ഓക്കെ ആയി കിട്ടും. പഴം ചേർക്കുമ്പോൾ പറഞ്ഞാൽ നമ്മൾ മിക്സിയിൽ അടിച്ച് ചേർത്താൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ ശരിക്കും കൈക്ക് ഉടച്ച് നമ്മളതിൽ ചേർത്താലും മതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 7 ദിവസമായി കഴിഞ്ഞ് കഴിയുമ്പം നമ്മളിത് എടുത്തിട്ട് ശരിക്കും ഡൈലൂട്ട് ചെയ്ത് ചെറിയ ചെടികളാണെങ്കിൽ 1 കപ്പ് എടുത്തതിന് 5 കപ്പ് വെള്ളവും ചേർത്തിട്ട് നമ്മൾ മാസത്തിലോ 15 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. അതിൻ്റെ കടയ്ക്ക് നമ്മൾ ഈ 1 കപ്പ് അല്ലെങ്കിൽ 2 കപ്പ് അതിൻ്റെ കട ശരി നനയാവുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നോക്കി നോക്കുമ്പോൾ ചെടി വലുതാവും എന്ന് പറഞ്ഞോണം ചെടി വലുതായി കിട്ടും. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, വളരണില്ല കരിയണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ ഓവർ വെയിൽ വന്നാലും ഈ മാങ്കോസ്റ്റിൻ കരിച്ചിൽ പറ്റും. മാങ്കോസ്റ്റിൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഷെയ്ഡിൽ വളരാൻ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. 50% വെയിലേ മാങ്കോസ്റ്റിന് വേണ്ടൂ. അതിൽ കൂടുതൽ ഫുൾ വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ മാങ്കോസ്റ്റിൻ്റെ ഇല കരിയും. പിന്നെ മൂലകങ്ങളുടെ അഭാവം കൊണ്ട് കരിയാം, പിന്നെ വെള്ളം കൊടുത്തില്ലെങ്കിൽ കരിയാം. ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വെയിൽ കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ അതിന് ഷെയ്ഡ് കൊടുത്തേ പറ്റൂ. അത് വലിയ ചെടി ഓവർ വലിപ്പത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല. എന്നാലും ഷെയ്ഡാണ് മാങ്കോസ്റ്റിൻ എപ്പോഴും ഇഷ്ടപ്പെടണം.
ഗ്രാഫ്റ്റഡ് മാങ്കോസ്റ്റിൻ ഡ്രമ്മിലാണ് നട്ടിരിക്കുന്നത്. ടെറസിൽ വയ്ക്കുമ്പോൾ തണൽ കൊടുക്കണോ? അതുപോലെ തന്നെ ഡ്രമ്മിൽ നടാമോ എന്നും പറഞ്ഞിട്ടുണ്ട്. അത് നോർമൽ സീഡ് മുളപ്പിച്ച മാങ്കോസ്റ്റിൻ. ഈ രണ്ട് ക്വസ്റ്റിനും ഏകദേശം ഒരേപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ്.
മാങ്കോസ്റ്റിൻ ശരിക്കും സീഡ് മുളപ്പിച്ച തൈ ഡ്രമ്മിൽ വെക്കാൻ അനുയോജ്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു 100 വർഷത്തിലധികം ആയുസ്സുള്ള ചെടിയാണ്. അപ്പോൾ ഇത് ഒത്തിരി വലുതാവും. അപ്പോൾ ഡ്രമ്മിൽ വളർത്താൻ പറ്റുന്ന സംഭവമല്ല. പിന്നെ ഇപ്പോൾ വലിയ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് വീട്ടിൽ മാങ്കോസ്റ്റിൻ വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഗ്രാഫ്റ്റായി ചെയ്ത തൈ വാങ്ങിയിട്ട് നമുക്ക് ഡ്രമ്മിൽ വെക്കാം. പക്ഷേ അത് ടെറസിൽ വെക്കാൻ അനുയോജ്യമല്ല.
നിങ്ങളുടെ ബിസിനസ്സിന് സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഹോസ്റ്റ് ഓൺ നെറ്റിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
കാരണം ടെറസിൽ ഭയങ്കര വെയിലായിരിക്കും, ഇതിന് വളർച്ചയും കാര്യങ്ങളും ഇത് കരിച്ചിലും കാര്യങ്ങളായിട്ട് നിൽക്കുള്ളൂ. പിന്നെ മറ്റ് ചെടികൾ നമ്മൾ വെച്ച് അതിൻ്റെ ഷെയ്ഡ് ഉണ്ടെങ്കിൽ ആ ഷെയ്ഡിൽ വെച്ച് കൊടുത്താൽ അവിടെയും വളർന്നു.
ഇപ്പോൾ 8 വർഷമായ മാങ്കോസ്റ്റിൻ പ്ലാന്റ് ആണ്, ഇതുവരെ കായ്ച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ്? എന്ത് ചെയ്യണം?
മാങ്കോസ്റ്റിന് 8 വർഷമല്ല, ചിലപ്പോൾ 10 വർഷം 15 വർഷമായാലും കായ്ക്കാതെ നിൽക്കും. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നത് ഓവർ ഷെയ്ഡ് ചോല ശരിക്കും ഫുള്ളായിട്ട് വെയിൽ കിട്ടാത്ത, ഒട്ടും വെയിൽ കിട്ടാത്ത സ്ഥലമാണെങ്കിൽ മാങ്കോസ്റ്റിൻ വളരില്ല, അത് കായ്ക്കില്ല. പിന്നെ അതിന് കൊടുക്കുന്ന വളങ്ങൾ, ഇപ്പോൾ 50% വെയിലും കാര്യങ്ങളും ആണെങ്കിൽ മാങ്കോസ്റ്റിന് നന്നായിട്ട് വളം കൊടുത്ത് പരിചരണം കാര്യങ്ങളും കറക്റ്റാണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള വളരാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് പുഷ്പിക്കും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണത് 8 വർഷമോ 9 വർഷം ആയെങ്കിൽ ഈ മാങ്കോസ്റ്റിൻ ചെടിക്ക് ആവശ്യമായ വളവും കാര്യങ്ങളും വെള്ളവും ഇതൊന്നും ആ ചെടിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടായിരിക്കാം അത് കായ്ക്കാത്തത്. അല്ലെങ്കിൽ ഓവർ ഷെയ്ഡായിരിക്കാം. 50% വെയിൽ വേണം.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടും ചില സ്ഥലങ്ങളിൽ മാങ്കോസ്റ്റിൻ പൂവിടാനും കായ്ക്കാനും ഒക്കെ ലേറ്റ് ആവാറുണ്ട്. അതവിടുത്തെ മണ്ണിൻ്റെ pHന്റെ വ്യത്യാസം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പ്രദേശത്തെ പല ആൾക്കാരുടെ മാങ്കോസ്റ്റിൻ പ്ലാന്റിനും ഈ സെയിം ഇഷ്യൂ കാണും. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു രീതിയിലാണ് മാങ്കോസ്റ്റിൻ്റെ പൂമൊട്ട് ഏറ്റവും ആദ്യ സ്റ്റേജിൽ ഇങ്ങനെ ഉണ്ടാവുന്നത്. അത് നമുക്ക് വളരെ ചെറിയൊരു പാട് പോലെ ആയിരിക്കും വരിക. പിന്നെ അതിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്ന് അവിടെ പൂ വിരിയുകയാണ് ചെയ്യുന്നത്. മാങ്കോസ്റ്റിൻ ചെടി നടുമ്പോൾ ഇപ്പം ഒരുപാട് പ്ലാന്റുകൾ നടുന്ന സമയത്ത് നമ്മൾ 20 അടി അകലത്തിൽ നട്ടാൽ മതിയോ?
20 അടിയിലും മാങ്കോസ്റ്റിൻ നടാം. കാരണം 40 അടിയിലും നടണ ആൾക്കാരുണ്ട്. 40 അടിയിൽ ഇത് വളർന്നു വരണമെന്നുണ്ടെങ്കിൽ വർഷങ്ങൾ ഒത്തിരി പിടിക്കും. അപ്പോൾ അത്രയും നാൾ നമ്മൾ ഈ സ്പേസ് വെറുതെ കളയണം. അപ്പം 20 അടിയിൽ നട്ടാലും വലിയ പ്രോബ്ലം ഒന്നുമില്ല. ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇത് ഓവർ വളർച്ചയിലേക്ക് വരുള്ളൂ. അല്ലെങ്കിൽ അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെറുപ്രായത്തിൽ ഇതിൽ നിന്ന് കൂടുതൽ ഈൽഡ് ഉണ്ടായി കിട്ടാൻ നല്ലത് ഓവർ അകലത്തിൽ വെക്കാതിരിക്കുന്നത്. അപ്പോൾ ഈ പാകത്തിൽ നിൽക്കുന്ന മാങ്കോസ്റ്റിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. വെള്ളത്തിൻ്റെ അഭാവം ഉണ്ടായാൽ ഈ പൂക്കൾ ഭൂരിഭാഗവും കൊഴിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് വെള്ളം കൊടുക്കണം. ഒരു ചെടി അത് ഒരുപാട് പൂത്തു എന്ന് വിചാരിച്ച് അതെല്ലാം നമുക്ക് പിടിച്ച് കിട്ടണമെന്നില്ല. ആ ചെടിക്ക് താങ്ങാവുന്ന അത്രയും അതിൻ്റെ ആരോഗ്യത്തിനനുസരിച്ചുള്ള സംഭവം അത് നിലനിർത്തുള്ളൂ, ബാക്കിയൊക്കെ പൊഴിച്ച് കളയും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും താഴെ നിങ്ങളുടെ മാങ്കോസ്റ്റിൻ പ്ലാന്റിൻ്റെ വളർച്ചയെക്കുറിച്ചും അതുപോലെ തന്നെ പൂവിടൽ ഘട്ടത്തിലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ മാക്സിമം മാങ്കോസ്റ്റിൻ പ്ലാന്റുകൾ ഉള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.